ശാസ്ത്രീയ ഋഗ്വേദപഠനം ക്ലാസ് അമ്പത്തഞ്ച്. നമ്മളിപ്പം നോക്കുന്നത് മണ്ഡലം ഒന്നിലെ സൂക്തം ഇരുപത്തിനാലിലെ മന്ത്രം പത്ത് മുതൽ പതിനഞ്ച് വരെയുള്ളതാണ്. ഇതിലെ ദേവത എന്ന് പറയുന്നത് വരുണനാണ്. വരുണൻ എന്ന് പറയുമ്പോൾ ഓർബിറ്റ് അല്ലെ ഓർബിറ്റിന്റെ പിന്നിലുള്ള പ്രേരക ശക്തിയാണ്. ഇപ്പോൾ ഓർബിറ്റ് എന്ന് പറയുമ്പോൾ ആറ്റങ്ങളിൽ തൊട്ടിട്ട് ഓർബിറ്റ് ഉണ്ട്. ഈ ആറ്റങ്ങളിലെ ഓർബിറ്റാണ് രാസപ്രവർത്തനങ്ങൾക്കെല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തി. ആറ്റങ്ങളെയെല്ലാം യോജിപ്പിച്ച് ആ വരുണൻ ആ ഓർബിറ്റുകളെ കൊണ്ടാണ് ആറ്റങ്ങൾ തമ്മിൽ യോജിപ്പിക്കുന്നത്. അതിൽ ഇലക്ട്രോണും പങ്കെടുക്കുന്നു. അങ്ങനെ ആറ്റങ്ങളെ യോജിപ്പിച്ച് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുവായി നമ്മളെല്ലായിട്ട് മാറിയത്. ആ കൂടിച്ചേരാനുള്ള സ്വഭാവമെല്ലാം നമ്മൾ തീരുമാനിക്കുന്ന ആ പീരിയോഡിക് ടേബിളിൽ നിന്നാണ്. കെമിസ്ട്രി പഠിച്ചവർക്കറിയാം. അപ്പം പീരിയോഡിക് ടേബിൾ എന്നതിൻ്റെ പീരിയഡ് എന്ന വാക്കിൻ്റെ തന്നെ അർത്ഥം ഓർബിറ്റിനെയാണ് സൂചിപ്പിക്കുന്നത്. ഏത് ഓർബിറ്റിലുള്ള ആറ്റം, ആറ്റത്തിൻ്റെ അവസാനത്തെ ഓർബിറ്റ് ഏതാണ്, അതാണ് ആ പീരിയഡ് കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ വരുണൻ ആ ഓർബിറ്റിലെ പിന്നിലെ ശക്തിയാണ് രാസപ്രവർത്തനത്തിൻ്റെ എല്ലാ സ്വഭാവം നിശ്ചയിക്കുന്നത്. അതുപോലെ തന്നെ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത് ഗ്രഹങ്ങളാണ്. ഗ്രഹങ്ങളുടെ സ്വഭാവവും നിശ്ചയിക്കുന്നത് ആ ഓർബിറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഓരോ ഓർബിറ്റിലുള്ള ഗ്രഹങ്ങൾക്ക് ഓരോ പ്രത്യേക സ്വഭാവമാണ്. നമുക്ക് ജീവിക്കാൻ പറ്റുന്ന ഏറ്റവും സുരക്ഷിതമായത് ഭൂമിയാണ്. ആ ഓർബിറ്റിലുള്ളതാണ്, ഭൂമിയുടെ ഓർബിറ്റിലുള്ള ഭൂമിയാണ്. മറ്റുള്ള ഓർബിറ്റിലേക്കെല്ലാം പോകുമ്പോൾ അതിൻ്റെ സ്വഭാവങ്ങൾ മാറും. അപ്പം നമുക്കവിടെ പോയി ജീവിക്കണ്ടെങ്കിൽ അതിൻ്റേതായ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ ഓർബിറ്റാണ് നമ്മുടെ ജീവിതവും നിയന്ത്രിക്കുക. ലോകത്തിൻ്റെ എല്ലാം ഓർബിറ്റുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. കാലാവസ്ഥ ഉണ്ടാകുന്നത് ഓർബിറ്റിലുള്ള ഗ്രഹങ്ങളുടെ സ്ഥാനം അനുസരിച്ചാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ പോക്ക് മുഴുവൻ ഓർബിറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ആ ഒരു ആ ഓർബിറ്റിൻ്റെ പിന്നിലുള്ള പ്രേരക ശക്തിയാണ് വരുണൻ. അപ്പോൾ വരുണനാണ് ഈ പ്രപഞ്ചത്തെ മുഴുവൻ ആ ഓർബിറ്റുകളായിട്ട് ബന്ധിപ്പിച്ചിരിക്കുകയാണ്. സൗരയൂഥ സിസ്റ്റവും ഈ പ്രപഞ്ചഘടനയും എല്ലാം ഓർബിറ്റുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാം ഓരോ ഓർബിറ്റിലാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. കീഴോട്ട് പോകുമ്പോൾ ആറ്റങ്ങളും ആറ്റത്തിലെ ഓർബിറ്റുകളും. അപ്പൊ ഈ ഒരു ധാരണ വെച്ചുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ഇനി പത്തിലെന്താ പറയുന്നത് നോക്കാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന് സൂക്തം ഇരുപത്തിനാലിൽ പത്ത്. അമീയായ് ഋക്ഷ നിഹിതാസ ഉച്ചാ നക്തം ദദൃശ്രേ കുഹചിദ് ദിവേയുഃ അദബ്ധാനി വരുണസ്യ വ്രതാനി വിചകാശചന്ദ്രമാ നക്തമേതി. നക്ഷത്രരൂപമായ സപ്തർഷികൾ രാത്രിയിൽ ഉന്നത സ്ഥാനങ്ങളിലായി കാണപ്പെടുന്നു. നക്ഷത്രങ്ങളും ചന്ദ്രനും രാത്രി ആകാശത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. വരുണന്റെ നിയമങ്ങൾ അലംഘനീയമാണ്.
പത്തിൽ പറയുന്നത് നക്ഷത്രങ്ങളൊന്നും പകല് കാണുന്നില്ല. എത്രയോ നക്ഷത്രങ്ങളുണ്ട്. അതുമാതിരി ചന്ദ്രൻ രാത്രി നല്ലോണം ഷൈൻ ചെയ്യും, പകല് ഷൈൻ ചെയ്യുന്നില്ല. എന്നിട്ട് എന്ത് പറയാണ്? വരുണ നിയമങ്ങളെ ലംഘിക്കാൻ ഇവർക്കൊന്നും കഴിയില്ല. അതായത് വരുണ നിയമങ്ങൾ അനുസരിച്ചാണ് ഇതെല്ലാം നിൽക്കുന്നത്. ഇപ്പൊ ചന്ദ്രന്റെ ആ വലുപ്പം തന്നെ, നമ്മൾ ചന്ദ്രൻ കറുത്ത കറുത്തമാവുന്നുണ്ട്, പിന്നെ ഓരോ ദിവസം കഴിയുമ്പം വലുതായി വലുതായി വരും. അപ്പൊ അതിന് കാരണം എന്താണ്? ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും ചുറ്റുന്നുണ്ട്. ചുറ്റുമ്പോൾ സൂര്യനും ഭൂമിക്കും ഇടക്ക് നേർരേഖയിൽ ചന്ദ്രൻ വരുമ്പോഴാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്? ഗ്രഹണമെല്ലാം സംഭവിക്കുന്നുണ്ടല്ലോ. അതേസമയം തന്നെ ഏകദേശം ആ നേർരേഖയിൽ വരുമ്പോഴാണ് ഭൂമിക്കും സൂര്യനോടൊക്കെയുള്ള നേർരേഖയിൽ വരുമ്പോൾ കറുത്ത വാവുക വാവാവും ചന്ദ്രനെ കാണാൻ പറ്റൂല. അതിൽ നിന്ന് അകലുന്ന അനുസരിച്ച് ചന്ദ്രനെ വലുതായി വലുതായി കാണും. അപ്പം ചന്ദ്രനെ കാണുന്നതിൻ്റെ എല്ലാം പ്രത്യേകത ഈ ചുറ്റലുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അതുപോലെ തന്നെ പകല് രാത്രി എന്ന് പറയുന്നതും ഭൂമി സൂര്യനിൽ നിന്നും ചുറ്റുന്ന അനുസരിച്ചാണ്. അപ്പം ഭൂമി സൂര്യന്റെ നേർക്ക് വരുമ്പോൾ നല്ല വെളിച്ചമായിരിക്കും. അപ്പം മറ്റുള്ള നക്ഷത്രങ്ങളെയും ചന്ദ്രനെയും ഒന്നും കാണാൻ പറ്റില്ല, പകല് എന്ന് പറയും. സൂര്യൻ നേരെ തിരിച്ച് സൂര്യനിൽ നിന്നും ഭൂമി അകലുമ്പോൾ എതിരുവശത്ത് വരുമ്പോൾ തിരിഞ്ഞിട്ട് സ്വയം കറങ്ങുന്നുണ്ടല്ലോ. അപ്പോൾ എന്ത് പറ്റുന്നു? നമുക്ക് ചന്ദ്രനെയെല്ലാം കാണാം, നക്ഷത്രങ്ങളെയെല്ലാം കാണാം. അപ്പൊ ഇതെല്ലാം ഈ ഗ്രഹങ്ങളുടെ ഓർബിറ്റ് അവയുടെ കറക്കവും എല്ലാമായിട്ട് ബന്ധപ്പെട്ട ഈ നിയമങ്ങളെയാണ്. അതുമാതിരി ആറ്റങ്ങളെ ഏത് ഏതുമായിട്ടെല്ലാം കൂടിച്ചേരണമെന്നുള്ളതെല്ലാം ആ പീരിയോഡിക് ടേബിളിലെ ഏത് ഓർബിറ്റിലുള്ള ഇലക്ട്രോണാണ് പങ്കെടുക്കുന്നത് എന്നതിൻ്റെ എല്ലാം ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഇതിനെ ഈ നിയമങ്ങളെയാണ്, അത് കെമിസ്ട്രിയിൽ പഠിക്കുന്ന നിയമങ്ങൾ, ജ്യോതിഷത്തിൽ പഠിക്കുന്ന നിയമങ്ങൾ, അസ്ട്രോണമിയായിട്ട് ബന്ധപ്പെട്ട നിയമങ്ങൾ, ഇതിനെയെല്ലാമാണ് വരുണ നിയമങ്ങൾ എന്ന് പറയുന്നത്. ആ വരുണ നിയമങ്ങളെ ആർക്കും ലംഘിക്കാൻ കഴിയില്ല.
ആറ്റങ്ങളുടെ ആ ഒരു ഓർബിറ്റ് നോക്കിയിട്ടാണ് അത് ഏതുമായിട്ട് കൂടിച്ചേരണമെന്ന് തീരുമാനിക്കുന്നത്. അതേ കൂടിച്ചേരും, അല്ലാതെ. അപ്പൊ അത് മനസ്സിലാക്കി നമുക്ക് കൂടി കൂടിച്ചേ കൂട്ടിച്ചേർത്തിട്ട് പുതിയ പുതിയ വസ്തുക്കൾ ഉണ്ടാക്കാം. അതുമാതിരി ഗ്രഹങ്ങളുടെ ചലനം അനുസരിച്ചാണ് കാലം മുന്നോട്ടേക്ക് പോകുന്നത്. അതിൽ നിന്നും ഒരു മാറ്റവും വരുത്താൻ പറ്റുന്നില്ല. അപ്പൊ സീസൺസെല്ലാം ഉണ്ടാകുന്ന എന്താണ്? ഗ്രഹങ്ങൾ ഓരോ സ്ഥലം, ഭൂമിയും സൂര്യനും തമ്മിലുള്ള നിൽപ്പ് ഒരു പ്രത്യേക സ്ഥലത്ത് വരുമ്പം ഉഷ്ണം, വേറൊരു സമയത്ത് മഴ, ഇതെല്ലാം വരുന്നുണ്ട്. പിന്നെ മറ്റുള്ള ഗ്രഹങ്ങൾ വരുമ്പോൾ അതിൽ ചെറിയ വേരിയേഷനും വരും. അപ്പൊ ഇതിനെയൊന്നും മാറ്റാനൊന്നും ആർക്കും, അതാണ് വരുണ നിയമങ്ങളെ നിയമങ്ങൾ അലംഘനീയമാണ്. ഇനി പതിനൊന്നില്
ഋഗ്വേദം മണ്ഡലം ഒന്ന് സൂക്തം ഇരുപത്തിനാലിൽ പതിനൊന്ന്. തത്വായാമി ബ്രഹ്മണ വന്ദമാനസ്തദാ ശാസ്തേ യജമാനോ ഹവിർഭിഃ അഹേളമാനോ വരുണേഹ ബോധ്യർ ഉശംസ മാന ആയുഃ പ്രമോഷിഹി. മന്ത്രയുക്തമായ സ്തോത്രം കൊണ്ട് ഞാൻ വരുണനോട് യാചിക്കുന്നു. യജമാനനും നിന്നോട് യാ ആയുസ് യാചിക്കുന്നു.
ഇവിടെ പതിനൊന്നിൽ എന്താ പറയുന്നതെന്ന് വെച്ചാൽ വരുണനോട് മന്ത്രയുക്തമായ സ്തോത്രങ്ങൾ കൊണ്ട്, അതായത് വേദമന്ത്രങ്ങളുടെ അല്ലെങ്കിൽ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നിന്നോട് അപേക്ഷിക്കുകയാണ് നമ്മുടെ ആയുസ് കൂട്ടിത്തരണേന്ന്. അപ്പം നമ്മൾ ആയുസ്സെല്ലാം കൂട്ടിത്തരാൻ എന്ത് വേണം? ശാസ്ത്രീയമായി നമ്മളെ ജീവിത രീതിയെല്ലാം മാറ്റിക്കഴിഞ്ഞാൽ അതിനനുസരിച്ച് ആയുസ് കുറച്ച് കൂട്ടിത്തരണേ എന്ന് പറയുകയാണ്. പക്ഷെ കൂട്ടിത്തരുക എന്നുള്ളത് വേറൊരു കാര്യമാണ്. അതിൻ്റെ അർത്ഥം ഇത്രയാണ്. ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്താണ് ആയുസ്. നമ്മളെ ഒരു വയസ്സ് എന്ന് പറയുന്നത് എന്താണ്? ഭൂമി സൂര്യന് ചുറ്റും ചുറ്റുന്നതിനെടുക്കുന്ന ഒരു സമയത്താണ് നമ്മൾ ഒരു വയസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കൽ ചുറ്റിയാൽ ഒരു വയസ്സ്, രണ്ട് പ്രാവശ്യം ചുറ്റിയാൽ രണ്ട് വയസ്സായി. എന്നാൽ ഈ ചുറ്റുന്ന അതെന്തിനെ ചുറ്റുന്ന ആ വയസ്സിൻ്റെ അപ്പോൾ എന്തിനെ ആശ്രയിച്ചിരിക്കുകയാണ്? ഈ ചുറ്റുന്ന ഓർബിറ്റിനെ, വഴിയെ ആശ്രയിച്ചിരിക്കുകയാണ്. അതിലൂട്ടപ്പോൾ സഞ്ചരിക്കാനുള്ള ഒരു ഒരിക്കൽ സഞ്ചരിക്കാൻ ഒരു വട്ടം കറങ്ങാനുള്ള ഭൂമിക്കുള്ള സമയത്തിനെയാണ് ഒരു വയസ്സ് എന്ന് പറയുന്നത്. എന്നാൽ വേറൊരു വലിയ ഓർബിറ്റിലൂടെയാണ് ചുറ്റുന്നതെങ്കിലോ കുറേ ദൂരം സഞ്ചരിക്കണം. അപ്പൊ എന്താവും? ആ സമയം മാറും. ചെറിയ ഓർബിറ്റ് ആണെങ്കിലോ ഒരിക്കൽ വട്ടം ചുറ്റേണ്ട സമയം കുറയും. അപ്പോൾ ഓർബിറ്റിൻ്റെ ആ അളവനുസരിച്ചായിരിക്കും നമ്മുടെ ഒരു വയസ്സ് രണ്ട് വയസ്സ് എന്നെല്ലാം പറയുന്നതിൻ്റെ ആ ഒരു ദൈർഘ്യം.
അപ്പം നമ്മൾ ആയുസ് എന്ന് പറയുന്നത് തന്നെ ഈ ഓർബിറ്റുമായിട്ട് ബന്ധ ബന്ധപ്പെട്ടുമാണ് കിടക്കുന്നത്. ഇനി നമ്മൾ ഈ ഓർബിറ്റിൽ തന്നെ കറങ്ങുമ്പോൾ ചില സ്ഥലത്ത് വരുമ്പോൾ എന്ത് പറ്റുന്നുണ്ട്? നമുക്ക് നല്ല സ്ഥലം എന്നെല്ലാം പറയുന്നുണ്ട്. സൂര്യൻ ഇന്നടുത്ത് വരുമ്പോൾ നല്ലതാണ്, അപ്പം നമുക്ക് നല്ല ആരോഗ്യം കിട്ടും. ഇന്നടുത്ത് വരുമ്പോൾ മോശമാണ്, അപ്പം ചിലപ്പോൾ രോഗം പിടിച്ച് മരിച്ചു പോകും. അപ്പം ഈ നമ്മുടെ ആയുസ് എന്ന് പറയുന്നത് പൊതുവെ ഈ നൂറ്റി ഇരുപത് വയസ്സ് മാക്സിമം എന്നത് തന്നെ ആ ഓർബിറ്റുമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണ് മാക്സിമം വെച്ചിരിക്കുന്നത്. ഇനി അതിൻ്റെ ഇടക്ക് തന്നെ പെട്ടെന്ന് മരിക്കോ രോഗം പിടിപെടുകയോ ഇതെല്ലാം ആ ഗ്രഹങ്ങൾ ആ ഓർബിറ്റിലെ ഓരോ സ്ഥലത്ത് വരുന്നതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അത് മന്ത്രങ്ങളിലൂടെ മനസ്സിലാക്കിയിട്ട് നമ്മളതിനെ കൈകാര്യം ചെയ്യണം. എന്നിട്ടാണ് എന്ത് പറയുന്നത്? എന്നിട്ട് അഭ്യർത്ഥിക്കുകയാണ്, ആയുസ് യാചിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇതെല്ലാം നമ്മുടെ ആയുസ് എത്ര കാലം നമ്മൾ ജീവിക്കണം എന്നെല്ലാം ഉള്ളത് അതാണ് തീരുമാനിക്കുന്നത്. നമുക്ക് യാചിക്കാനേ പറ്റുകയുള്ളൂ. ഇനി പന്ത്രണ്ടിൽ
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം ഇരുപത്തിനാലിൽ പന്ത്രണ്ട്. തദിന്നക്തം തദ്ദിവാ മഹ്യമാഹുസ്തദയം കേതോ ഹൃദ ആവിചഷ്ടേ ശുനശേവോ യമഹ്വദ്ഗൃഭീത സോ അസ്മാൻ രാജാ വരുണോ മുമോക്തോ. വരുണൻ ബന്ധനസ്ഥനായിരുന്ന ശുനശേവനെ രക്ഷിച്ച പോലെ നമ്മെയും ബന്ധനത്തിൽ നിന്ന് രക്ഷിക്കണമേ.
ഈ എഴുതിയ പന്ത്രണ്ടിൽ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, ഈ എഴുതിയ ഋഷി, അതായത് ശുനശേവൻ അതിനോട് അഭ്യർത്ഥിക്കുകയാണ്, നമ്മളെ ഈ ബന്ധനത്തിൽ നിന്നും മോചിപ്പിക്കണേ. അപ്പം നമ്മളെ ഈ വരുണപാശം കൊണ്ട് ബന്ധിച്ചിരിക്കുകയാണ്. ആറ്റം എന്ന് പറഞ്ഞാൽ നടുവിൽ ന്യൂക്ലിയസും ഇലക്ട്രോണും ചുറ്റുന്നുണ്ട്. ഇത് വേറൊരു ആറ്റം. ഇത് രണ്ടും ഈ ഓർബിറ്റ് വെച്ചാണ് യോജിപ്പിക്കുന്നത്. അപ്പൊ ഇത് ഈ ഓർബിറ്റുകൾ, ഈ വരുണപാശം, ഇതാണ് പാശം എന്ന് പറഞ്ഞാൽ കയറ് മാതിരിയാണ് ഈ ഓർബിറ്റ്. അപ്പൊ ഈ ആറ്റങ്ങൾ കൂടിച്ചേർക്കുന്ന കയറ് കൊണ്ടാണ് അത്. അങ്ങനെ ആറ്റങ്ങളെല്ലാം കൂടിച്ചേർന്നിട്ടാണ് പല വസ്തുക്കൾ ഉണ്ടാകുന്നത്. നമ്മളെ ജനിതക ഘടനയിലും ആറ്റങ്ങളെല്ലാം ഇങ്ങനെ ഈ കോയിൽ, ഈ ഒരു കയറ് കൊണ്ട് ബന്ധിച്ച് ബന്ധിപ്പിച്ചിട്ടാണ് ചെയിനായിട്ട് മാറിയിരിക്കുന്ന ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടായിരിക്കുന്നത് ആ വരുണപാശത്താലാണ്. ആറ്റത്തിൽ നിന്ന് തുടങ്ങിയ യോജിപ്പ്, ഉദാഹരണമായിട്ട് നമ്മളൊരു മുത്തെടുത്തിട്ട് നൂലുകൊണ്ട് നൂല് കോർക്കുന്നു, പിന്നെ അതിനകത്ത് വേറെ മുത്ത് വെക്കുന്നു, നൂല് വെക്കുന്നു, ഇങ്ങനെ ആ നൂല് കൊണ്ടാണ് മടഞ്ഞ് മടഞ്ഞ് അവസാനം എന്താക്കുന്നുണ്ട്, വലിയ സഞ്ചിയെല്ലാം ഉണ്ടാക്കുന്നില്ല മുത്ത് കോർത്തിട്ട്. പണ്ട് കാലത്തെല്ലാം മുത്തിങ്ങനെ കോർത്തിട്ട് മുത്തിൻ്റെ മണിപ്പേഴ്സെല്ലാം ഉണ്ടാക്കുമായിരുന്നു.
അപ്പൊ അങ്ങനെ പ്രപഞ്ചം ഉണ്ടായിരിക്കുന്നത്. എല്ലാം പുറത്തിരിക്കുന്ന ആ കയറ്, ആ കയറ് പോയാൽ എല്ലാം പോയി. അതുപോലെ ഈ വരുണപാശത്താലാണ് ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാം ഉണ്ടാക്കുന്ന. ആ കയറങ്ങ് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ഇതെല്ലാം പൊട്ടിക്കെട്ടിയിട്ട് ആറ്റങ്ങളായിട്ട് താഴത്ത് വീഴും, മുത്ത് വീഴുന്ന പോലെ. അപ്പം വരുണപാശത്താൽ ബന്ധിച്ചിട്ടുണ്ട്. വരുണപാശത്താൽ ബന്ധിക്കുക മാത്രമല്ല, അതുമൂലം ആകർഷണങ്ങൾ ഉണ്ടാകുന്നുണ്ട്, വികർഷണമുണ്ട്. അപ്പം നമ്മളെ ഗ്രഹങ്ങൾ സ്വാധീനിക്കുന്നുണ്ട്. ആ വയറിലൂടെയാണ്, ആ കയറിലൂടെയാണ്, ആ ഓർബിറ്റിലൂടെയാണ് ഗ്രഹങ്ങൾ ചലിക്കുന്നത്, മരുത്തുക്കൾ ചലിക്കുന്നത്. അത് നമ്മളോട് അടുത്തെത്തുമ്പോൾ നമ്മളെ പിടിച്ച് ആകർഷിക്കും, വലിക്കും. ഭൂമി നമ്മളെ പിടിച്ച് വലിക്കുന്നുണ്ട് താഴത്തോട്ടേക്ക്, ആകർഷണം. ഗ്രഹങ്ങൾ അപ്പുറം ഇപ്പുറം ഉണ്ടെങ്കിൽ അവിടെ നിന്ന് വലിക്കുന്നുണ്ട്. അപ്പം പലതരത്തിൽ ഗ്രഹങ്ങളെല്ലാം നമ്മളെ സ്വാധീനിച്ചിട്ടാണ് നമ്മളെ സ്വാധീനിച്ചിട്ടാണ് പലതരം ചിന്തകളുണ്ടായിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ കർമ്മം ചെയ്യുമ്പോഴാണ് ഈ മായ എന്നൊരു പ്രതിഭാസം ഉണ്ടാകുന്നത്. അപ്പൊ ഈ മായയിൽ നിന്ന് വിടണ്ടെങ്കിൽ ഈ ഗ്രഹങ്ങളുടെ എല്ലാം ആകർഷണം അങ്ങ് പൊട്ടിച്ച് കളയണം. അതുകൊണ്ട് അങ്ങനെ പൊട്ടിച്ച് കളയാൻ പറ്റുമെങ്കിൽ നമുക്ക് ബ്രഹ്മസാക്ഷാത്കാരം കിട്ടും. ഗ്രഹങ്ങളൊന്നും നമ്മളെ സ്വാധീനിക്കില്ല. അതെപ്പോഴേ പറ്റുള്ളൂ? നമ്മളെ കർമ്മങ്ങൾ തീരുമ്പോഴേ പറ്റുള്ളൂ. അതുകൊണ്ട് ശുനശേപൻ അപേക്ഷിക്കുകയാണ്, ഈ വരുണപാശത്തിൽ നിന്ന് ഞങ്ങളെ എല്ലാം ഒന്ന് മോചിപ്പിച്ചു തരണമേ എന്ന്. അപ്പം നമ്മള് നമ്മളറിയാതെ നമുക്ക് ചുറ്റുമുള്ള ഗ്രഹങ്ങളെല്ലാം നമ്മളെ പല ഭാഗത്തുനിന്ന് പിടിച്ചു വലിക്കുന്നുണ്ട്. അത് നമ്മളെ മനസ്സിനെ സ്വാധീനിച്ച് നാഡികളിലൂടെ സ്വാധീനിച്ചിട്ടാണ് നമ്മളെ കർമ്മങ്ങൾ ചെയ്യിപ്പിക്കുന്നത്. അതിനെയെല്ലാം ഒന്ന് മുറിച്ച് നമ്മളെ സ്വതന്ത്രമാക്കി തരണമേ എന്ന് ശുനശേപൻ ഇവിടെ പന്ത്രണ്ടില് അപേക്ഷിക്കുകയാണ് വരുണനോട്. അങ്ങനെയാണ് ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കുക. ഇനി പതിമൂന്നില്
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം ഇരുപത്തിനാലിൽ പതിമൂന്ന്. ശുനശേപോഹ്യഹ്വ ഗൃഭീതശ്വ ആദിത്യം ദ്രുപദേഷു ബദ്ധഃ അവൈനം രാജാ വരുണ സസൃജ്യാത് വിദ്യാം അതപ്തോ വിമുമോക്തു പാശാൻ. മരത്തൂണിൽ മൂന്ന് കെട്ടുകളാൽ ബന്ധിക്കപ്പെട്ട ശുനശേപൻ അതിഥിപുത്രനായ വരുണനെ ആഹ്വാനം ചെയ്തു. വരുണൻ വിദ്വാനും ഒരിക്കൽ ഒരിക്കലും ചതിക്കാത്തവനുമാണ്. അവൻ എൻ്റെ പാശങ്ങളറുത്ത് എന്നെ മുക്തനാക്കേണമേ.
ഇവിടെ പിടിക്കപ്പെട്ട മരത്തൂണില് മൂന്ന് കെട്ടുകളാൽ ബന്ധിക്കപ്പെട്ട ശുനശേപൻ അതിഥിപുത്രനായ വരുണനോട് ആഹ്വാനം ചെയ്യുന്നു, എൻ്റെ ഈ പാശങ്ങളറുത്ത് എന്നെ മുക്തമാക്കണേ. മൂന്ന് വശങ്ങളിലൂടെ അദ്ദേഹത്തെ കെട്ടി വലിഞ്ഞിട്ടുണ്ട് എന്ന് പറയുകയാണ്. ഏതെല്ലാണ് മൂന്ന് വശങ്ങൾ? നമ്മളെ മുകളിൽ നിന്ന് ഗ്രഹങ്ങളെല്ലാം നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. നമ്മളെ മുകളിലുള്ള, തലക്ക് മുകളിലുള്ള ഗ്രഹങ്ങളും മരുത്തുക്കളെല്ലാം നമ്മളെ അങ്ങോട്ടേക്ക് വലിക്കുന്നുണ്ട്. നമ്മളെ താഴത്തോട്ടേക്കും വലിക്കുന്നുണ്ട്. ആര്? ഭൂമി താഴത്തോട്ടേക്ക് പിടിച്ച് വലിക്കുന്നുണ്ട്, ആകർഷണമുണ്ട്. ഭൂമിയുടെ അപ്പുറത്തെ ഭാഗത്ത് വന്നിട്ടുണ്ട് കുറേ ഗ്രഹങ്ങളുണ്ട്, അത് അങ്ങോട്ടേക്ക്. അപ്പം കുറേ എണ്ണം മുകളിലോട്ടേക്ക് വലിക്കുന്നു, കുറേ എണ്ണം താഴത്തോട്ടേക്ക്. അപ്പം അവ രണ്ട് തരം ആയി. പിന്നെ എന്തുണ്ട്? ചുറ്റും വശങ്ങളിലും ഗ്രഹങ്ങളുണ്ട്. അതെല്ലാം വശങ്ങളിലേക്ക് നമ്മളെ പിടിച്ചു വലിച്ചുകൊണ്ടിരിക്കുകയാണ് ആകർഷണ ബലത്തിലൂടെ. അപ്പം മുകളിൽ നിന്ന് താഴത്തുനിന്ന് പിന്നെ വശങ്ങളിലേക്കും വലിക്കുന്നു. അങ്ങനെ മൂന്ന് തരം കയറിനെ കൊണ്ട് പിടിച്ചിട്ട് കെട്ടി വെച്ചിരിക്കുകയാണ് നമ്മളിങ്ങനെ. ഇതിൻ്റെ ഇടക്ക് കിടന്നിട്ടാണ് നമ്മൾ കളിക്കുന്നത്. ആ ഗ്രഹങ്ങളുടെ സ്വാധീനം കൊണ്ടാണ് നമ്മൾ ചിന്തകൾ ഉണ്ടാകുന്നതും നമ്മൾ പല കർമ്മത്തിനുമായിട്ട് പിന്നാലെ ഓടി നടക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് ശുനശേപം പറയുന്നു, എൻ്റെ ഈ കയറുകളെല്ലാം ഒന്ന് പൊട്ടിച്ച് എന്നെ സ്വതന്ത്രമാക്കി വിടണേ. നമ്മളീ കാണുന്നില്ല, ഭൂമി ആകർഷിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഭൂമി ആകർഷിക്കുന്നുണ്ട് കീഴോട്ടേക്ക്, നമ്മൾ അറിയുന്നില്ല എന്നേ ഉള്ളൂ. നമ്മളെ കെട്ടിവെച്ചിരിക്കുക ഭൂമിയായിട്ട്. അതുകൊണ്ടാണ് നമ്മൾ കുറച്ചൊരു കയറ്റം കയറാൻ ശ്രമിക്കുമ്പോൾ കിതക്കുന്നത്. അപ്പോഴേ നമ്മൾ അറിയുന്നുണ്ട്, എല്ലാം നമ്മളെ വിടുന്നില്ല, ഭൂമി ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുക, നീ എങ്ങനെ കയറണ്ട എന്ന് പറഞ്ഞുകൊണ്ട്. അതുകൊണ്ടാ ഒരു കയറ്റം കയറുമ്പോൾ എല്ലാം എത്രയാ കിതക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. എന്തുകൊണ്ടാണ് ഈ ഭൂമി പിടിച്ച് വലിക്കുന്നത്? നമ്മൾ അറിയുന്നില്ല, കെട്ടിയിട്ടിരിക്കുക. കെട്ടിയിട്ടാ അറിയില്ലല്ലോ. ഇപ്പൊ എന്നെ ഞാൻ ഇരിക്കുന്ന സ്ഥലത്ത് ഒരു കയറിട്ട് കെട്ടിയാൽ ചിലപ്പോൾ ഞാൻ അറിയില്ല, എപ്പോഴേ അറിയുള്ളൂ, നീങ്ങാൻ ശ്രമിക്കുമ്പോഴേ അറിയുള്ളൂ. അതുപോലെ ഭൂമി നമ്മളെ കെട്ടി വെച്ചിട്ടുണ്ട്. ഒന്ന് കയറാൻ നോക്കുമ്പോൾ, ഒരു സ്റ്റെപ്പെല്ലാം കയറാൻ നോക്കുമ്പോഴാണ് നമ്മൾ കിതക്കുന്നത്.
അപ്പോൾ ഏത് വശത്തു നിന്നെല്ലാം കെട്ടുണ്ട്? എല്ലാ ഗ്രഹവും, ഭൂമി മാത്രമല്ല മുകളിൽ നിന്ന് ഗ്രഹങ്ങളും വലിക്കുന്നുണ്ട്, ചുറ്റുന്നും വലിക്കുന്നുണ്ട്. അങ്ങനെ മൂന്ന് ഭാഗത്തുനിന്നും കയറിട്ടിട്ട് കെട്ടി തൂണിന്, മരത്തൂണുകളിൽ മൂന്ന് കെട്ടുകളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന ശുനശേപനാണ്. അതുകൊണ്ട് വരുണനോട് പറയുന്നു, എന്നെ ഒന്ന് ഇതിൽ നിന്ന് മുക്തനാക്കി തരണേ. ഇനി പതിനാലില്
ഋഗ്വേദം മണ്ഡലം ഒന്ന് സൂക്തം ഇരുപത്തിനാലിൽ പതിനാല്. അവതേ ഹേളോ വരുണ നമോ നമോഭിരവ യജ്ഞേഭീ ഈമഹേ ഹവിർഭിഃ ക്ഷയന്നസ്മഭ്യം അസുരപ്രചേതാ രാജന്യേനാംസി ശിശ്രഥ കൃതാനി. ഞങ്ങളുടെ സ്തുതിവചനം കൊണ്ട് വരുണന്റെ ക്രോധം ശാന്തമാകട്ടെ. തീഷ്ണ ബുദ്ധിയോടുകൂടിയ വരുണൻ ഞങ്ങളോടുകൂടി വസിച്ച് ഞങ്ങളുടെ പാപബന്ധങ്ങളെ അഴിച്ചു കളയണമേ.
എന്നിട്ട് പറയുന്നു, ഞങ്ങളുടെ സ്തുതി, ഞാൻ നിന്നെ ഞാൻ നിന്നെ സ്തുതിക്കാം. അതായത് ഇത് സ്തുതിച്ചേ പറ്റൂ. കാരണം വരുണൻ ഇങ്ങനെ പലതരം ബന്ധനങ്ങളിലൂടെ നമ്മളെ ബന്ധിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. എന്നിട്ടാ നിന്റെ ശാന്തം, ദേഷ്യം പിടിച്ചിട്ടല്ലേ ബന്ധിച്ചിരിക്കുന്നത്, നീ ഒന്ന് ശാന്തമാകും. നീ നല്ല തീക്ഷ്ണ ബുദ്ധിയോടുകൂടെ നീ ഞങ്ങളുടെ പാപബന്ധങ്ങളെ അഴിച്ചു കളയണം. ഒന്നുമില്ലെങ്കിൽ നമ്മളെ പാപബന്ധങ്ങളെ പാപബന്ധനങ്ങളെയെങ്കിൽ അഴിച്ചു കളയണേ. പാപബന്ധനം എന്ന് പറയുമ്പോൾ നമ്മൾ പാപം എപ്പോഴാണ് ഉണ്ടാകുക? കഷ്ടപ്പെടുമ്പോൾ. ഇപ്പൊ ഗ്രഹങ്ങൾ നല്ല സ്ഥാനത്ത് വെക്കുമ്പോൾ നമുക്ക് കഷ്ടപ്പാടൊന്നുമില്ല. അല്ല, ഗ്രഹങ്ങൾ മോശം സ്ഥാനത്ത് വരുമ്പോൾ ആ ഓർബിറ്റിൽ, ആ ഭ്രമണപഥത്തിൽ, ആ കയറിൽ, പാശത്തിൽ മോശ സ്ഥാനത്ത് വരുമ്പോൾ രോഗം വരിക, കഷ്ടത, ശത്രുത ഇതെല്ലാം ഉണ്ടാകുക. അപ്പോഴാണ് നമ്മൾ പാപികൾ എന്ന് പറയുന്നത്. അപ്പൊ അതെങ്കും ഒന്ന് ഇല്ലാതാക്കി തരണേ, അതായത് നമുക്കൊരു സുഖം തരണേ. ബന്ധനം മുറിച്ചു മാറ്റാൻ പറ്റൂലെങ്കിലും ഈ പാപമാക്കി മാറ്റുന്ന, നമ്മളെ കഷ്ടപ്പെടുത്തുന്ന അതിൽ നിന്നെങ്കിലും നമ്മളെ ഒന്ന് മോചിപ്പിച്ചു തരണേ. കാരണം ഗ്രഹങ്ങളിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ആകർഷണം നമ്മളെ പിടിച്ച് വലിക്കുന്നത് പല വശത്തേക്കും വരുന്നുണ്ട്, നമ്മളറിയുന്നില്ല. ഇനി പതിനഞ്ചില്
ഋഗ്വേദം മണ്ഡലം ഒന്ന് സൂക്തം ഇരുപത്തിനാലിൽ പതിനഞ്ച്. ഉദുത്തമം വരുണപാശം അസ്മദ്വാധമം വിമധ്യമം ശ്രഥായ അഥാ വയമാദിത്യവൃതേ തവാനാഗസോ അതിഥയേ ശ്യാമാം. വരുണന്റെ നിയമങ്ങളിൽ കൂടി സഞ്ചരിക്കുന്ന ഞങ്ങളുടെ മുകളിലും അടിയിലുമുള്ള പാശങ്ങളെ താഴേക്ക് വലിച്ചിട്ട് ഇടയ്ക്കുള്ള പാശത്തെ മുറിച്ചു കളയണമേ. ഞങ്ങളെ നിരപരാധികൾ ആക്കി തീർക്കണമേ.
അപ്പോ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മുകളിലും അടിയിലുമുള്ള പാശങ്ങളെ എല്ലാം വലിച്ച് താഴത്തിടണം. മുകളിൽ നിന്ന് വരുന്ന ബലങ്ങളെയും പിടിച്ച് താഴത്തിടണം, താഴത്തുനിന്ന് വരുന്ന വശങ്ങൾ ബലങ്ങളെയും പിടിച്ച് താഴത്തിടണം. അതിൻ്റെ വശങ്ങളിൽ നിന്ന് വരുന്ന കെട്ടുകളെയെല്ലാം ഒന്ന് പൊട്ടിച്ചിട്ട് മുറിച്ചു കളയണേ എന്ന് പറയുകയാണ്. ഞങ്ങൾ നിങ്ങളുടെ അങ്ങയുടെ നിയമന നിയമങ്ങളിൽ കൂടി ചരിച്ചുകൊണ്ട് നിരപരാധ നിരപരാധരായി തീരണേ എന്ന് പറയുകയാണ്. അതായത് നമ്മളെ ഈ കെട്ടുന്നെല്ലാം ഒന്ന് സ്വതന്ത്രമാക്കിയിട്ട് നമ്മളെ ഒന്ന് നിരപരാധികളെ പോലെ നമ്മളെ കരുതണേ എന്ന് പറയുകയാണ്. നമ്മൾ അപരാധികളെന്ന നിലയിലാണ് പിടിച്ച് കെട്ടിയിട്ടിരിക്കുന്നത്. ഇപ്പം നമ്മളെല്ലാം അപരാ കുറ്റം ചെയ്തവരെ മാതിരിയാണ് പിടിച്ച് മുകളിൽ നിന്നും താഴത്തുനിന്നും എല്ലാ ഗ്രഹങ്ങളെ കൊണ്ട് നമ്മളെ പിടിച്ച് ബന്ധിച്ച് വെച്ചിരിക്കുന്നത്. അതെല്ലാം ഒന്ന് കെട്ടുന്നെല്ലാം ഒന്ന് മാറ്റിയിട്ട് നമ്മളെ മുക്തമാക്കി തരണേ എന്ന് പറയുകയാണ്. നമ്മളെ നിരപരാധികളാക്കി തരണേ എന്ന് പറയുകയാണ്. നമ്മളെ വെറുതെ കുറ്റം ചെയ്തവരായിട്ട് കണ്ടിട്ട് ഇങ്ങനെ പിടിച്ച് കെട്ടിയിട്ടല്ല, നമ്മളെ ഒന്ന് നിരപരാധികളായിട്ട് ആക്കി തരണേ എന്ന് പറയുകയാണ്. ചുരുക്കത്തിൽ നമ്മളെല്ലാം അപരാധികളായെന്ന പോലെ അപരാ നമ്മളെല്ലാം അപരാധികളെ എന്ന പോലെ കയറ് കൊണ്ട് ബന്ധിച്ച് വെച്ചിരിക്കുകയാണ്. എല്ലാ ഭാഗത്തു നിന്നും ഗ്രഹങ്ങൾ നമ്മളെ പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ അറിയുന്നില്ല. ഭൂമി നമ്മളെ ഭയങ്കര ശക്തിയിൽ വലിക്കുന്നുണ്ട്, അത് നമ്മൾ അറിയുന്നില്ല. പക്ഷെ ഒരു കയറ്റം കയറുമ്പോൾ നല്ലോണം അറിയുന്നുണ്ട്. അതുപോലെ ചുറ്റും ഗ്രഹങ്ങൾ നമ്മളെ പിടിച്ച് ബന്ധിച്ച് വെച്ചിരിക്കുകയാണ്. ആ ഗ്രഹം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആകുമ്പോൾ അതിനനുസരിച്ച് നമ്മളും അങ്ങോട്ടും ഇങ്ങോട്ടും ആകും. ഇപ്പോൾ ഒരു ബോൾ വെച്ചിട്ട് കുറേ ആൾ കയറി വെച്ച് നാല് ഭാഗത്തുനിന്ന് വലിച്ചാൽ നടുവിൽ നിൽക്കും. അയാൾ ഒന്ന് തല ചൊറിഞ്ഞാൽ ഒരു ഭാഗത്തുള്ള ഒരാൾ തല ചൊറിയുമ്പോൾ അതിനനുസരിച്ച് ഇവിടെയും ചെറിയ മാറ്റങ്ങൾ വരും. ആ ഒരവസ്ഥയിലാണ് നമ്മളുള്ളത്.